അമ്മ എൻ്റെ കൂടെ വാ.
Hello, hi hi Sirajuddin ചേട്ടാ, hi Ajeesh, Sajeev hi, hello hello. പിന്നെന്താണ് വിശേഷം? സുഖാണോ എല്ലാവർക്കും? ഉം. അഷ്റഫ് ഹായ്, ഹലോ. ആ സുഖമായിട്ടിരിക്കുന്നു ബ്രോ, അവിടെ സുഖമാണോ? ഹായ് ചേച്ചി, ഹായ് സുന്ദരിക്കുട്ടി, സുഖമാണ്? കുറച്ച് ദിവസം കാരണം കുഞ്ഞിന് പനിയായിരുന്നു ചേട്ടാ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ലൈവ് ഒന്നും പറ്റിയില്ല. അതെ, കുറേ നാളായി, രണ്ട് മൂന്ന് ദിവസമായി ഞാൻ വന്നിട്ടെന്ന് തോന്നുന്നു. ഡെയിലി ഇട്ടുകൊണ്ടിരുന്നതല്ലേ. സുഖം. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ ബ്രോ? അഷ്റഫ് ഹായ് ബ്രോ, എന്താണ് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? നമ്പർ വൺ ഞാൻ ഇങ്ങെടുത്ത് എടുത്തോ എടുത്തോ. പിന്നെന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
അമ്മ
സുഖമാണോ കാണാൻ? അതാ ബ്രോ പറഞ്ഞത്, കുഞ്ഞിന് സുഖമില്ലായിരുന്നു, പനിയായിരുന്നു, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. Hi Lijo Jose, hi, hello. മോൻ ഉറങ്ങിയില്ല, തേണ്ട മോൻ, മോളുറങ്ങി. ഹായ്, സുഖാണോ? എവിടെ ആയിരുന്നു? കാണാനില്ലായിരുന്നു. പ്രശാന്ത് ബ്രോ, ഞാൻ മോൾക്ക് പനിയായിരുന്നു, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല.
നോക്കോ ശിവയ്ക്ക്.
ശിവയ്ക്ക്. ആ, അവിടെ എന്തുണ്ട് ഫ്രഷ് വിശേഷം? സുഖാണോ ബ്രോ? സുഖം, ഓക്കെ. റേ റേനൂസ് ഹലോ. രാജേഷായി. പനി കുറവുണ്ട്, കുറച്ച് കുറവുണ്ട്. അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞതാണ്. അപ്പം അമ്മയ്ക്ക് അഡ്മിറ്റ് ആക്കല്ലെന്ന് ഡോക്ടർ എന്ന് വെച്ചാൽ വയ്യ അങ്ങനെ. പിന്നെ പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കാൻ രാവിലെയും വൈകിട്ടും കൊണ്ടുചെല്ലാൻ പറഞ്ഞപ്പോൾ അതും കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കുന്ന അഡ്മിറ്റ് ആക്കുന്നൊക്കെ ഓർത്തപ്പോൾ ദൈവാധീനത്തിന് കുറച്ച് കുറവുണ്ട്. ഹമീദ് ഹായ്. കുഞ്ഞുങ്ങൾക്ക് പനി കുറഞ്ഞ കുറച്ച് കുറവുണ്ട് ചേച്ചി. കൊച്ചിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയോ?
കൊച്ചിനെ പോലെ നീ ക്ഷീണിച്ചു പോയല്ലോ. ഞാൻ ആ എനിക്ക് എപ്പോഴും വിശപ്പാ. വിശപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലെ വിശപ്പ് കാണത്തില്ല. ഞാൻ കൈ കിട്ടുന്ന എല്ലാം എടുത്ത് വെച്ച് കഴിക്കും. പക്ഷേ ക്ഷീണിക്കുന്ന എന്താണെന്നറിയില്ല. Sirajuddin hi, Ashraf hello, Anand Shiva hi, Chenki hi bro, എന്തുണ്ട് വിശേഷം?
ഒന്നും കഴിക്കാത്തോണ്ട്.
സുഖാണോ? ഫ്രണ്ട്സ്, നിങ്ങൾ ആരും സൂപ്പർ ചാറ്റ് ചെയ്യുന്നില്ല കേട്ടോ. Super love, thank you. Why Jenny, where are you right now? I am in my house. Live ചെയ്യുന്നതൊക്കെ ശരിയാണോ? കുഴിക്കോ എന്താ ലൈവ് ചെയ്യുന്നതിന് എന്താ ശരിക്കേട്?
ക്ഷമിക്കുക, ഇങ്ങോട്ട് താ കൈ. ഉം, ഇങ്ങ് തന്നെ.
അഷ്റഫ്, ഇതൊന്നും അത്ര നല്ലതല്ല. ഏതൊന്നും ലൈവ് ചെയ്യുന്നത് എന്താ അത്ര നല്ലതല്ലാത്ത? Jaseen hi, hello, hi, how are you? I am fine bro, and you?
അമ്മ, എനിക്ക് ഇങ്ങോട്ട് പോവാം.
Okay, it's anything fine. Yes, fine bro. Nanda Nandakrishna hi, nice look. I am good, thank you. ഞാനൊരു പാമ്പിനെ എങ്ങനെ സൂപ്പർ ചെയ്യും? അതെന്താ ബ്രോ സൂപ്പർ ചാറ്റ് ചെയ്യണ? പാവപ്പെട്ടവരും ചെയ്യോ? ഓക്കെ ഡാ, നീ ഒന്നും കഴിക്കില്ലെന്നറിയാം. ഇത്രയ്ക്ക് വിഷമം മനസ്സൊതുക്കി വെച്ചിരിക്കുന്നത്. അയ്യോ. ആ, ഞാനൊന്നും കഴിക്കത്തില്ലെന്ന് ആര് പറഞ്ഞു ചേട്ടാ? ഞാനെല്ലാം കഴിക്കും.
അതിനെ വിളിക്കും,
ഞാനൊന്നും കഴിക്കത്തില്ലെന്ന് ആരും. എനിക്ക് എനിക്ക് ഭയങ്കര വിശപ്പാണ്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്ന ഒരാളാണ്. Smile please Ashraf.
എന്റെ കേടം.
വിഷമമുണ്ട്? വിഷമമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും വിഷമങ്ങളാണ്. ദയവ് ചെയ്ത് കൊച്ചിൻ്റെ മോൻ കാണി, കൊച്ചൊന്നും ഹെൽത്തി ആയിരിക്കട്ടെ. Okay bro. Ashra hello, smile please. Siddharth ഉറങ്ങിയില്ല, ഉറങ്ങിയില്ല. അഷ്റഫ് ക്യാഷ് വേണ്ടേ?
വേണ്ട വിചാരിച്ചു.
ഓക്കെ. റഫീഖ് ഹായ്. കള്ളം, എന്ത് കള്ളം? ഹായ്, ഇതാരാണ്?
ചോറ് കഴിക്കുന്നതാണോ?
ഏത് തൂക്കം വരില്ലേ ജെനി? തൂക്കം വരില്ലേ? ഓക്കെ അനിയത്തി, ബൈ, നാളെ കാണാൻ. ഞാൻ ഡ്യൂട്ടിയാണ് മോളെ. ഓക്കെ ബ്രോ, thank you. എവിടെയാണ് സ്ഥലം? നിമിഷം, എൻ്റെ സ്ഥലം Alappuzha. Hi bro, hi bro, എന്തുണ്ട് വിശേഷം? പ്രകാശ് Prakash hi dear friends.
അതേപോലെ കഴിക്കാവുന്നതാണ്.
ഇന്ന് നിങ്ങൾ ആരാണ് സൂപ്പർ ചാറ്റ് ചെയ്യുന്നത്? ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ, രണ്ടല്ല മൂന്ന് ദിവസത്തിന് ശേഷം ഞാൻ ഇന്നല്ലേ വരുന്നത്. നിങ്ങൾ ആരും സൂപ്പർ ചാറ്റ് ചെയ്യില്ല? Arun Chandran hi, hello.
കുറച്ച് ദിവസം
Manikandan Jenifa hi, hello.
കുറച്ച് ദിവസം നമ്മ കുഞ്ഞാഴ്ച പനിയായിരുന്നല്ലേ?
ആ അതെ.
Arun Chandran hi. Hi hello. What means good night? Good night bro. Arun hi hello. R L Prakash hi. Manikandan hi. Food കഴിച്ചു ബ്രോ. അതൊക്കെ സുന്ദരിയാണ്. Thank you.
കയ്യിലോട്ട് വെട്ടടിച്ചേ, വെട്ടടിച്ചേ.
Pradeep hi. എന്തുവാ?
എന്തുവാ?
ഒന്നുമില്ല.
എന്തുവാ?
ആ ഞാനിപ്പോൾ ഹാപ്പിയാണ്.
അഴുക്കാണോ?
Okay bro. Hi aunty hello. Hi ചേച്ചി. വൈബ്സ് ഉള്ളി hello. Prajeesh hi. Pradeep hi. ആ ഇന്ന് മതി മോളു, കിടന്നുറങ്ങി. ഇനി രാവിലെ മതി. ഇനി ഇരുന്നാൽ എന്താണ് കിട്ടുന്നത്? അയ്യോ ബ്രോ, ഞാനിപ്പോൾ ഓപ്പൺ ആക്കിയതല്ലേ ഉള്ളു. പ്രദീപ് ഹായ്. ബ്രോ എന്ന് വിളിക്കല്ലേ, ചേട്ടാന്ന് വിളിച്ചാൽ മതി. അനിയത്തി ഓക്കെ ഏട്ടാ. Raju hi. Ashraf hi. S K ആലപ്പുഴക്കായി സുഖമാണോ? കൊച്ചിന് സ്കൂളിൽ പോവണ്ടേ? സുഖമാണ് ബ്രോ. കൊച്ചു സ്കൂളിൽ പോകണം. അവൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയോണ്ടാണ് ഉറങ്ങാതിരിക്കുന്നത്. രാജു ഹായ്. കയ്യിലെ ടാറ്റു എന്താണ്? കയ്യിലെ ടാറ്റു ഒരു പാമ്പാണ്.
രണ്ട് കയ്യിലും ഇല്ലേ?
കയ്യിലെ ടാറ്റു ഒരു പാമ്പാണ്. ഫുഡ് കഴിച്ചു ചേച്ചി. അവിടെ എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? The ghost tattoo കൊള്ളാം. Thank you bro. Hi Devi, how are you? ആ സുഖമാണ് ചേട്ടാ. അവിടെ സുഖമാണോ? Raju hi. Rajesh hi. Anagha hi. Raju hi. Abu പാവം നല്ലതുപോലെ നയിക്കുന്നു. ബട്ട് പാവത്തിൻ്റെ മനസ്സുള്ള വശം എത്രയോ ഭാരമുള്ളത് കൊണ്ട് ഫുഡ് അറിയുന്നില്ല. അതാ അതാ വിഷമം. പരിഹാരം കാരണം പ്രാർത്ഥിക്കാം. Thank you ചേട്ടാ. Thank you thank you for your blessings. Haman hi. Hi ചേച്ചി ഹലോ. Thank you. സുന്ദരി കറുത്തു പോയോ? ഞാൻ കറുത്തോ? അഷ്റഫ് ഹായ്. മഷീർ ഹായ് സിസ്. ലക്ഷ്മി വിപിൻ എവിടാ നാട്? ആലപ്പുഴയാണ്. എത്ര മാസം ഞാൻ ഹാപ്പി ആയിരുന്നില്ല ബ്രോ. അതെന്ത് പറ്റി ഇപ്പം പെട്ടെന്ന് ഹാപ്പി ആവാൻ? എന്നും അങ്ങനെ ഇരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ ബ്രോ. രാജേഷ് ഹായ്. ഹായ് ദേവി മോളെ. ഹായ് വിഷ്ണു ബ്രോ. എന്തുണ്ട് വിശേഷം? സുഖാണോ?
ഞാനില്ല.
Hi Ponnu. Hi media hi hello. Sarafu hi hello.
എലി ഹായ് വെച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ പറഞ്ഞു. എല്ലിന്റെ എലി കയറി വരും.
Vinod hi hello.
പിന്നെ എലി നോക്കി കിടക്കണം.
Kumar hi hello. ആവി വരുന്നു, പോയി കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ. സുന്ദരി കുട്ടി good night. Okay, good night bro. Hi sister, how are you? I am fine bro, and you? എല്ലാം തുറന്നു പറയുന്ന മനസ്സിൽ കള കളങ്കമില്ല. അതെ. പിന്നെ എന്തുണ്ട് ചേച്ചി, സുഖമാണോ? എന്തുണ്ട് വിശേഷം? വൺസ് മോർ വിനോദ് സുലിംഗ. വിനോദ് ബ്രോ എന്തുണ്ട്? ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്, പേജ് സെറ്റ് ആവട്ടെ. ഹരികൃഷ്ണ ഫോട്ടോ എന്റെ പൊന്നെ ഏട്ടാ, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് എന്താ ഇപ്പോൾ ഓൾമോസ്റ്റ് സിക്സ് മന്ത്സ് ആയി. കുഞ്ഞിന്റെ ഇരുപത്തെട്ടിന് കിട്ടിയ ഫോട്ടോ ഇതുവരെ കിട്ടിയില്ല. ഞാനൊരു സിക്സ് മന്ത്സിന് മുന്നേ ഒരു ഷൂട്ട് ചെയ്തായിരുന്നു, വെച്ചാൽ സിമ്പിളായിട്ട്. അതിന്റെ ഫോട്ടോയോ വീഡിയോസോ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ആ എന്നോടോ sister, you speak English? Yes bro, please support my channel. Okay bro. എന്റെ മനസ്സിലൊരു പെണ്ണുണ്ടായിരുന്നു ബ്രോ. എന്നിട്ട് ജബ്ബാർ ഹലോ. രാജേഷ് ഹായ്. നമ്മളും ഉണ്ട് കോയ, താമസിച്ചു പോയി. ടാറ്റു അടിച്ചിട്ടുണ്ടോ? ടാറ്റു അടിച്ചിട്ടുണ്ട് ബ്രോ. ഏയ് Vishnu, welcome to silver. Thank you bro. മെമ്പറായി ബ്രോ. ഞാൻ പറയുന്ന മെമ്പർഷിപ്പ് എടുക്കണ്ടായിരുന്നു, സൂപ്പർ ചാറ്റ് ചെയ്താൽ മതിയായിരുന്നു. കാരണം ഞാൻ മെമ്പർഷിപ്പ് ചെയ്യാറില്ല. സുമേഷ് സുഖമാണ്. വിഷ്ണു ബ്രോ, എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്തായിരുന്നു നല്ലത് കേട്ടോ. സാരമില്ല. Thank you for your support. Rajesh hi bro.
Hi വെച്ചിരുന്ന
Vinod no swing, thank you. Hi M H D Richu hi.
Hi.
Hi. കളങ്കമില്ലാതെ മനസ്സ് മോളോട് thank you ചേച്ചി. പിന്നെന്താണ് ഫ്രണ്ട്സ്, സുഖമാണോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഞാൻ ഇപ്പോൾ അവളെ ഞാൻ എന്റെ മനസ്സിൽ നിന്നും എടുത്ത് കളഞ്ഞു bro. Okay bro. Akshaya Arppally hi bro. Hi hello, സുഖമാണ് ബ്രോ? അവിടെ സുഖമാണോ? സിക്സ് മന്ത് ആയിട്ടും കിട്ടിയില്ല. എന്ത് ഏതാ ഫോട്ടോഗ്രാഫർ? ആ അവൻ ഭയങ്കര ബിസി ഫോട്ടോഗ്രാഫർ, അവൻ ഇതുവരെ തന്നില്ല bro. Rajith hi. Marriage? Yes, marriage finished. Richu love you, thank you. Shobhais hello. Prajith hello. P Ashraf hi. P K hi. Hello hello hello. എവിടെയാണ് വീട് ജോൺ? എന്റെ വീട് ആലപ്പുഴയാണ്. Hi God of thunder. Yes, I am also fine, thank you bro. പിന്നെ എന്തുണ്ട് വിശേഷം ബ്രോ? സൂപ്പർ ചാറ്റൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഓക്കെ, അങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ എടുത്ത് കളഞ്ഞാ ഇപ്പം ഹാപ്പി ആയില്ലേ? ഹായ് അക്ക. ഹായ് ഹായ് റസിയ വന്നല്ലോ. Hi Aneesh Aneesh Kumar hi. Prajith hi. Prajith കഴിച്ചു ബ്രോ? അവിടെ കഴിച്ചു. അഭിജിത്ത് hi bro.
ആ ബെസ്റ്റ് ഫോട്ടോഗ്രാഫർ. അതെ അതെ ബ്രോ, എന്ത് ചെയ്യാനാ. മുകളിൽ മെസ്സേജ് വായിച്ചില്ല, ഞാൻ പോണ്. അയ്യോ പറയല്ലേ അങ്ങനെ, സോറി, സ്കിപ്പായി പോയതാ. P K V P K വിയുടെ മെസ്സേജ് സ്കിപ്പായി പോയോ? അത് ഏത് മെസ്സേജാ? P K V P K V. ഉള്ളിലൊരു വിഷമമുണ്ട്, സാരമില്ല, ഹാപ്പി ആവുക. അതെന്തോ പറ്റി ബ്രോ? എന്ത് വിഷമം? ഡിറ്റോ. കുട്ടികൾ സുഖമല്ലേ? പനിയാണ് ബ്രോ. ജഗൻ വല്ല പണിക്കും പോയിക്കൂടെ? ഞാൻ പണിക്ക് പോകുന്നുണ്ട് bro. Mahi hi, smiling beauty thank you. Prajith hi, Najum hello. ആലപ്പുഴയിൽ കായംകുളം Rajeev bro. M H D the look like very good, thank you. Hair comb ചെയ്യുമോ? പ്രജിത്ത് ഹായ്. ആലപ്പുഴയിൽ എവിടെയാണ് ജോൺ ബ്രോ? ഞാൻ ആലപ്പുഴയിൽ കായംകുളമാണ്. വാട്സപ്പ് അക്ക? നോ നോ അക്ക. മുബ്സീർ hello. Hi hello, how are you? I am fine good. Okay bro. U K ആണ് സിസ്റ്റർ. സൂപ്പർ ചാറ്റ് പറ്റില്ല, നാട്ടിൽ വന്നിട്ട് ചെയ്യാൻ ഷുവറായി. Okay bro, okay okay. എൻ്റെ നെറ്റ് കഴിയാറായി. ഓക്കെ ചേച്ചി, വന്നതിൽ സന്തോഷം. ലച്ചു നെയിം കേരള എന്താ മീനിങ്? ലച്ചു അറിയില്ല ബ്രോ. തമിഴ് അണ്ണാച്ചിമാർ ഇവിടെയുണ്ടോ? അതെ. തിരക്കുള്ള അവൻ്റെ നെയിം എന്താണ്? അയ്യോ വിഷ്ണു ബ്രോ പോവാണോ? എന്തുകൊണ്ട് വിശേഷം? സുഖാണ്. ഫുഡ് കഴിച്ചോ? ഇല്ല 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 ഇല്ല. ചെറുത് ഉറങ്ങിയില്ല, വാവയ്ക്ക് പനിയാ, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ അതാ രണ്ടു ദിവസം ഞാൻ ലൈവ് കയറാൻ. ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാം കട്ട സപ്പോർട്ട് വേണം. നിങ്ങളാരും സൂപ്പർ ചാറ്റ് ചെയ്യില്ല, പറ്റുന്നവരൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്യണം. അപ്പം നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം ഞാൻ പോവാണ്, കുഞ്ഞിന് പനിയാണ്, അതുകൊണ്ട് രണ്ട് ദിവസം കയറാൻ. അപ്പം ഇങ്ങനെ കയറാതിരുന്നാലും പറ്റില്ലല്ലോ, അതാ ഇന്ന് വന്ന് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറ്റുന്നവരെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വേദന ഉണ്ടോ ടാറ്റു ചെയ്യുമ്പോൾ? ടാറ്റു അടിക്കാൻ ആ, വേദനയുണ്ട്, പിന്നെ വേദനയില്ലായിരിക്കും പ്രജിത്തോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം കട്ട് സപ്പോർട്ട് ഉണ്ട്, നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഇവിടം വരെ എത്തിയ മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം. പറ്റുന്നവരൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്യണം. അപ്പം ലൈവ് ഓൺ ആയിരിക്കും. നമ്മൾക്ക് ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം കയറായിരുന്നോണ്ട് അപ്പോൾ പറ്റില്ല, ലൈവ് ഓൺ ആയിരിക്കും. ഞാൻ പോയി കിടക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ മോളെ സൂപ്പർ ചാറ്റ് കിട്ടുന്നില്ല, സാരമില്ല ചേച്ചി, നാ- പിന്നെ നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും good night, have a nice day, ശുഭരാത്രി, ടാറ്റാ. എന്താ പഠിച്ചേ? ബി എ ഇംഗ്ലീഷാണ് ബ്രോ. കുഞ്ഞിനെ നോക്കി ലൈക്ക് തരാം. കുഞ്ഞിനെ നോക്കുന്നുണ്ട്. Bindu hi bro, hello. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളാരും മറക്കല്ല് സപ്പോർട്ട് ചെയ്യാൻ, വീഡിയോസൊക്കെ കാണണം. Thank you for your support. എൻ്റെ വീഡിയോസൊക്കെ കയറി കാണണം. Okay, bye, thank you.